നമസ്കാരം പ്രിയമുള്ളവരെ, എത്രമേൽ ആരോപണങ്ങളുണ്ടെങ്കിലും നമ്മുടെ കെ ബി ഗണേഷ് കുമാറിന്റെ ജനസമ്മതിയെക്കുറിച്ച് ആർക്കും സംശയമില്ല. കാരണം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുന്തോറും അദ്ദേഹം pathanapuram നിന്നുള്ള തന്റെ ഭൂരിപക്ഷം കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഒന്നിൽ കെ കെ പ്രകാശ് ബാബുവിനെതിരെ അദ്ദേഹം മത്സരിക്കുമ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി ആറാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടായി കൂടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന്റെ റിസൾട്ട്, അദ്ദേഹം യു ഡി എഫിൽ നിന്നാണ് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും മത്സരിക്കുന്നത്. ഈ ഇലക്ഷന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം കോൺഗ്രസും യു ഡി എഫും ഒക്കെ അമ്പേ പരാജയപ്പെട്ട് കുഞ്ഞാലിക്കുട്ടിയും മുനീറും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ ഉൾപ്പെടുന്ന മന്ത്രിമാരൊക്കെ പരാജയപ്പെട്ട സന്ദർഭത്തിലാണ് അദ്ദേഹം തന്റെ ഭൂരിപക്ഷം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ നിന്ന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനാലിലായി ഉയർത്തുന്നത്. മാത്രമല്ല, കൊല്ലം ജില്ലയിൽ നിന്ന് യു ഡി എഫിന്റെ ലേബലിൽ ജയിക്കുന്ന ഏക എം എൽ എയുമായിരുന്നു ഗണേഷ് കുമാർ. അപ്പേ അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ജനസ്വാധീനം നമുക്ക് വ്യക്തമാണ്. ഒരുപാട് ആരോപണങ്ങളും മറ്റു കേസുകളുമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം വളരെ ജനകീയനാണ്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഓരോ ഇലക്ഷനിലും കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് വളരെ പരമപ്രധാനമായ യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനൊന്നിലാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി നാനൂറ്റി രണ്ട് വോട്ടായി മാറുന്നു. ഈ മൂന്ന് ഇലക്ഷനിലും, രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മന്ത്രിയാകുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ കുടുംബ വഴക്ക്, സരിതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അങ്ങനെയൊക്കെ അദ്ദേഹം യു ഡി എഫ് വിടുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി പതി പതിനാറിൽ അദ്ദേഹം കെ ബി ഗണേഷ് കുമാർ ജഗദീഷ് എന്ന് പറയുന്ന തന്റെ സുഹൃത്തു കൂടിയായ സിനിമാ താരത്തിനെതിരെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ് വോട്ടുകൾക്കാണ്. അദ്ദേഹത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിക്കുന്നത്, ഗണേ ഗണേഷ് കുമാറിന് ലഭിക്കുന്നത് ജഗദീഷിനെതിരെയാണ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാലായിരത്തിനോടടുത്ത വോട്ടുകൾക്ക് അദ്ദേഹം ജ്യോതികുമാർ ചാമക്കാലയെയും പരാജയപ്പെടുത്തുന്നുണ്ട്. അതായത് ഗണേഷ് കുമാർ നമ്മൾ ആ മണ്ഡലത്തിൽ, pathanapuram മണ്ഡലത്തിൽ എടുത്തു നോക്കിയാൽ അദ്ദേഹം വലിയ സ്വീകാര്യനാണ്. ഓരോ ഇലക്ഷൻ കഴിയുന്തോറും ഭൂരിപക്ഷം കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പരമപ്രധാനമായ വാസ്തവം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനിലോട്ട് അദ്ദേഹം കടന്നു പോകുമ്പോൾ അവിടെ കടുത്തൊരു ഫൈറ്റ് അദ്ദേഹത്തിന് നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഉമ്മൻചാണ്ടി എന്നൊരു ഫാക്ടർ ഏറ്റവും കൂടുതൽ ഇലക്ഷന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു മണ്ഡലമാണ് pathanapuram. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടി മത്സരിക്കുന്നു എന്ന് തന്നെ പറയാവുന്ന ഒരു മണ്ഡലമാണ് pathanapuram. കാരണം സരിതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഇങ്ങനെ നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സരിത ആ വിഷയം ഉമ്മൻചാണ്ടിയുടെ പേര് കൂടി വലിച്ചഴിച്ചിട്ട് സരിത ഉമ്മൻചാണ്ടി തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കാരണം ഗണേഷ് കുമാറിന്റെ പ്രേരണയാണ്, ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നതിന് വേണ്ടിയാണ് എന്ന വലിയ ആരോപണങ്ങൾ ഗണേഷ് കുമാർ നേരിടുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന ഫാക്ടർ വളരെ വലിയ രീതിയിൽ pathanapuram ചർച്ച ചെയ്യും. ഒരുപക്ഷെ pathanapuram Oommen Chandy മരിച്ചതിന് ശേഷം മത്സരിക്കുന്ന മണ്ഡലം എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ഏതായ വ്യക്തിബന്ധങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു മണ്ഡലമാണിത്. ഉമ്മൻചാണ്ടിയെ ചതിച്ച ഒരാൾ എന്ന ഒരു പരിഗണന, അല്ലെങ്കിൽ അത്രമേൽ വെറുക്കപ്പെടേണ്ട ഒരാളാണ് എന്ന ഒരു നിഗമനം ആ, pathanapuramത്തെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ കോൺഗ്രസ് വിജയിച്ചാൽ ഒരുപക്ഷെ pathanapuramത്ത് ഗണേഷ് കുമാർ ഈ ഇലക്ഷനിൽ അട്ടിമറിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ജ്യോതികുമാർ ചാമക്കാലയാണ് അവിടെ മത്സരിക്കുന്നത് മത്സരിക്കുന്നത് എന്നത് കൂടിയാണ്. കാരണം അദ്ദേഹം വളരെ കണ്ണിങ് ആയിട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയുണ്ട്, സംഘടനാ സംവിധാനമുണ്ട്, ആ മണ്ഡലത്തിനടുത്തുള്ള ആളാണ്, ആ മണ്ഡലക്കാരൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അവിടെ നിറഞ്ഞു തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ, വീട് വീടാന്തരം അദ്ദേഹത്തിന്റെ പ്രവർത്തനം കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെട്ടതിനെ തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടായി. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി ആ മണ്ഡലത്തിൽ അദ്ദേഹം സജീവമാണ്. ഒരുപക്ഷെ pathanapuram മണ്ഡലം അട്ടിമറിക്കപ്പെടുവാൻ കോൺഗ്രസിന്റെ ലിസ്റ്റിലേക്ക്, കോൺഗ്രസിന്റെ കയ്യിലേക്ക് വന്നു വീഴുവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അതിനുള്ള ഘടകമെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഇഫക്റ്റാണ്. ഉമ്മൻചാണ്ടി മരണശേഷം മത്സരിക്കുന്ന ഒരു മണ്ഡലം എന്ന രീതിയിൽ pathanapuram ശ്രദ്ധയാകർഷിക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.